അയ്യപ്പൻകോവിൽ പുരാതന ശ്രീ ധർമ്മശാസ്താ ക്ഷേത്രത്തിൽ പഞ്ചലോഹ പ്രതിഷ്ഠ തിങ്കളാഴ്ച നടക്കും. ക്ഷേത്രം തന്ത്രി ബ്രഹ്മശ്രീ ഈശ്വരൻ നമ്പൂതിരിയുടെ മുഖ്യ കാർമ്മികത്വത്തിലാണ് പ്രതിഷ്ഠാ കർമ്മങ്ങൾ നടക്കുക. പഞ്ചമഹാക്ഷേത്രങ്ങളിലൊന്നായ അയ്യപ്പൻകോവിൽ ശ്രീ ധർമ്മശാസ്താ ക്ഷേത്രത്തിലെ പ്രതിഷ്ഠാ മഹോത്സവം ഫെബ്രുവരി 1-ാം തീയതി മുതലാണ് ആരംഭിച്ചത്. ക്ഷേത്ര ദേവപ്രശ്ന വിധി പ്രകാരം ഭഗവാന്റെ ശ്രീകോവിൽ നവീകരണത്തിന് ശേഷമുള്ള പ്രതിഷ്ഠാപൂജകളും വില്ലാളി വീരനായ അയ്യപ്പ ഭഗവാന്റെയും ദേവിയുടെയും വിഗ്രഹ പ്രതിഷ്ഠയും തിങ്കളാഴ്ച നടക്കും. രാവിലെ 9-നും 10-നും ഇടയിലുള്ള മുഹൂർത്തത്തിലാണ് പ്രതിഷ്ഠ നടക്കുക.
9-നും 10-നും ഉള്ള മുഹൂർത്തത്തിൽ ഭഗവാന്റെ വില്ലാളി വീരനായ ഭഗവാനെ പ്രതിഷ്ഠിക്കുകയാണ്. അതിനുള്ള എല്ലാ ഒരുക്കങ്ങളും പൂർത്തിയായി. അതിനുള്ള പ്രതിഷ്ഠാ ചടങ്ങുകളാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. തുടർന്നുള്ള എല്ലാ കാര്യങ്ങൾക്കും എല്ലാവരുടെയും സഹായ സഹകരണങ്ങൾ ഉണ്ടാകണമെന്ന് ഭഗവത് നാമത്തിൽ അറിയിക്കുകയാണ്.
തുടർന്ന് പ്രതിഷ്ഠാപൂജ, ഗണപതി ഹോമം, ഭദ്രകാളി യോഗേശ്വരി പ്രതിഷ്ഠ എന്നിവയും നടക്കും. തിരുവനന്തപുരം മഹാദേവ ഭജൻസിന്റെ തിരുനാമ കീർത്തനവും ശ്രീ സരസ്വതി കൈകൊട്ടിക്കളി സംഘം അവതരിപ്പിക്കുന്ന കൈകൊട്ടിക്കളിയും കഥകളിയും അരങ്ങേറും.